കാരണം മുഖ്യമന്ത്രിയെ പോലെ സംസ്ഥാനത്തിന്റെ സാമൂഹ്യ സമാധാനം നിലനിർത്താൻ ചുമതലപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എങ്ങനെ ഇദ്ദേഹവുമായുള്ള ചങ്ങാത്തം പരസ്യമായി ജനങ്ങളുടെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നു? ഇത് ധാർമ്മികമല്ല, കമ്മ്യൂണിസ്റ്റ് രീതിയല്ല, ഇത് രാഷ്ട്രീയമായിട്ടുള്ള വെറും ഒരു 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 തിരഞ്ഞെടുപ്പ് വോട്ട് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള വ്യാമോഹത്തിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിപരമായ വിട്ടുവീഴ്ചയാണ്. ഇത് സി പി എമ്മിനും സഖാവ് പിണറായി വിജയനും കേരളത്തിലെ ഇടതുപക്ഷ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾക്കും എല്ലാം വലിയ വില കൊടുക്കേണ്ടി വരും ഈ ചങ്ങാത്തത്തിന് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇത് പരാജയപ്പെട്ട ഒരു ചങ്ങാത്തമാണ്. ഇത് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഇതേ നാട്യമായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ ഇടതുപക്ഷത്തോട് കാണിച്ചിരുന്നത്. മുഖ്യമന്ത്രിയുടെ ചങ്ങാതി, ഇടതുപക്ഷത്തിന്റെ ചങ്ങാതി, യു ഡി എഫിന്റെ ബദ്ധ ശത്രു ശത്രു. എന്നിട്ട് എന്തുണ്ടായി? അദ്ദേഹത്തിന് ആകെ കഴിഞ്ഞത് കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ ധ്രുവീകരിക്കുവാൻ മാത്രമേ അദ്ദേഹത്തെ കൊണ്ട് രാഷ്ട്രീയമായി കഴിഞ്ഞുള്ളൂ. ആ ധ്രുവീകരണത്തിലെ കേരളത്തിലെ മുസ്ലിം സമുദായ ശക്തികളിൽ ഏറ്റവും മിതവാദി എന്ന് പറയാവുന്ന, ഏറ്റവും പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കുന്ന, ഐക്യമുന്നണികളിൽ മാറി മാറി പങ്കെടുത്ത് ജനാധിപത്യ ബോധം തെളിയിച്ച മുസ്ലിം ലീഗിന് നേരെയാണ് അദ്ദേഹം കുന്തമുന നീട്ടുന്നത് എന്ന് വളരെ വളരെ അപകടകരമാണ്. അത് ഇന്ത്യ അത് സഹായിക്കുക ആർ എസ് എസിനെയും സംഘപരിവാറിനെയും. വീണ്ടും പല ശ്രമങ്ങൾ നടത്തിയിട്ടും കേരളത്തിൽ വേരാടാൻ കഴിയാത്ത R S S B J P കൂട്ടരെ ഇനി മുസ്ലിം ലീഗ് തീവ്ര തീവ്രവാദ ശക്തിയാണെന്നുള്ള പ്രചരണത്തിലൂടെ ഒരു വശത്ത് സി പി എമ്മിന്റെ നേതൃത്വം ജമാഅത്തെ ഇസ്ലാമിയെ മത രാഷ്ട്രവാദികളായി ചിത്രീകരിക്കുന്നു, ഇപ്പുറത്ത് സി പി എമ്മിനോട് മുഖ്യമന്ത്രിയുമായി തോളുരുമി നടക്കുന്ന അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വക്താവെന്ന പോലെ പെരുമാറിക്കൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം ലീഗിനെ പോലെ ഇത്ര ബഹുജന അടിത്തറയുള്ള ജനാധിപത്യ പാരമ്പര്യമുള്ള ഒരു ഒരു സംഘടനയെ തീവ്രവാദി, അതിന്റെ വിദ്യാർത്ഥി വിഭാഗം തീവ്രവാദ തീവ്രവാദികളുടെ ഒരു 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 സംഘടനയാണോ? അതിന്റെ പ്രതിനിധി വേറൊരു ഒരു ഒരു മുതലാളിത്ത ഒരു അത് മരം മുറി ചാനൽ എന്നാണ് അറിയപ്പെടുന്ന ഒരു അവിശുദ്ധമായ ഏതോ മുതലാളിയുടെ ഒരു ചാനലിൽ ഇദ്ദേഹത്തെ അപഹസിക്കാൻ വേണ്ടി മാത്രം ചോദ്യങ്ങളുമായി ചെല്ലുന്ന തീവ്രവാദിയാണെന്നൊക്കെ പറയണമെങ്കിൽ, തീവ്രവാദിയാണെന്ന് ഒരാളെ പരസ്യമായി മുദ്ര കുത്തുമ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ചെയ്യുന്നത്? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്? എന്തും അതോ മാധ്യമപ്രവർത്തകനെന്നല്ല, ആരെയും തീവ്രവാദി എന്ന് വിളിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? അദ്ദേഹത്തിനെതിരെ നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ പോലീസിൽ? ഇത്തരത്തിലുള്ള മലയാളിയുടെ ബുദ്ധിശേഷിയെയും അയാളുടെ ഓർമ്മശക്തിയെയും വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സമുദായ സംഘടനയുടെ തലപ്പത്ത് ശരിയായോ തെറ്റായോ രീതിയിലൂടെ എത്തിച്ചേർന്ന് അതിന്റെ പേരിൽ അദ്ദേഹം നടത്തിയ സാമ്പത്തിക ഇടപാ ഇടപാടുകളിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഇത്ര അഹങ്കാരത്തോടു കൂടി. പക്ഷെ ഇതിന് ഇത് ട്രംപിന്റെ പോലെയാണ്, ഇതിൽ അല്പം അഭിനയമുണ്ട്, അത് മറക്കരുത്. ഇത് അറിഞ്ഞുകൊണ്ടാണ്, ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ശ്രീ വെള്ളാപ്പള്ളി ട്രംപിനെ പോലെ പെരുമാറുന്നത്.